ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഹരിനാമ കീർത്തനത്തിന്റെ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. ഈ നാലാമത്തെ ശ്ലോകത്തില് ഒരാൾക്ക് തന്നിലുള്ള ഞാൻ എന്ന ബോധകേന്ദ്രത്തെ ആശ്രയിക്കാതെ ഒരു തരത്തിലുള്ള ഇന്ദ്രിയ അനുഭവവും സാധ്യമല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ അനുഭവരൂപമായ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം അനുഭവിക്കുന്ന ആളിന്റെ ഉള്ളിലുള്ള ഞാൻ മാത്രമാണ് എന്ന് വരുന്നു. ആ കേന്ദ്രത്തെ പഠിച്ചാൽ നിലനിൽപ്പിന്റെ മുഴുവൻ രഹസ്യം തെളിയും. യുക്തിയുടെ മണ്ഡലത്തിൽ അനിഷേധ്യമായി വിളങ്ങുന്ന ഈ വസ്തുത വെളിപ്പെടുത്തി തരികയാണ് നാലാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ ചെയ്യുന്നത്. നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരി നാരായണായ നമ. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണ് മനമാകുന്ന കണ്ണ് എന്നാണ്. അതായത് സൂര്യൻ, അഗ്നി മുതലായ വെളിച്ചമെല്ലാം കണ്ടറിയുന്നത് കണ്ണ് എന്ന ഇന്ദ്രിയമാണ്. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണ്. പിന്നെയോ കണ്ണ് എന്ന ഇന്ദ്രിയത്തെ കണ്ടറിയുന്ന കാഴ്ചക്കാരൻ മനസ്സാണ്. കണ്ണിന്നു കണ്ണ് മനമാകുന്ന കണ്ണ്. കണ്ണ് എന്ന ഇന്ദ്രിയത്തെ കണ്ടറിയുന്നത് മനസ്സാണ്. അപ്പോൾ മനസ്സിനെ കണ്ടനുഭവിക്കുന്ന വെളിച്ചമോ അത് ഞാൻ തന്നെയാണ്. കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് എന്നാണ്. ഈ മനസ്സ് എന്ന് പറയുന്ന മനസ്സുകൊണ്ട് അനുഭവിക്കുന്ന വെളിച്ചം അത് ഞാൻ തന്നെയാണ്. മനസ്സ് കണ്ടനുഭവിക്കുന്ന വെളിച്ചം അത് ഞാൻ തന്നെയാണ്. ഈ തീരുമാനം വരുന്നതോടുകൂടി ഉണ്ടാകുന്ന ആനന്ദത്തിന് അളവില്ല. കളങ്കഹാരിയായ നാരായണ അങ്ങേക്ക് നമസ്കാരം എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ നിലനിൽപ്പിന്റെ രഹസ്യം ലളിതമായി കാട്ടിത്തരുന്ന രീതിയാണ് ദൃഗ്ദൃശ്യ വിവേകം അഥവാ കാഴ്ചയും കാഴ്ചക്കാരനും. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നീ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ രൂപം, ശബ്ദം, ഗന്ധം, രസം, സ്പർശം എന്നിവ അനുഭവിക്കുമ്പോഴാണ് നമ്മൾ ബാഹ്യപ്രപഞ്ചത്തെ അറിയുന്നത്. ഇവിടെ ഇന്ദ്രിയങ്ങൾ കാഴ്ചക്കാരനും ഇന്ദ്രിയ വിഷയമായ രൂപം കാഴ്ചയുമാണ്. അതാണ് അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണ് എന്നതുകൊണ്ട് ഈ ശ്ലോകഭാഗത്ത് ആചാര്യൻ വ്യക്തമാക്കുന്നത്.
ഇവിടെ ഇന്ദ്രിയങ്ങളുടെ ഇത്തരം പ്രവർത്തനം അറിയുന്നത് മനസ്സാണ്. ഇന്ദ്രിയങ്ങൾ എന്തൊക്കെ അനുഭവിക്കുന്നുവോ അതെല്ലാം അറിയുന്നത് മനസ്സാണ്. ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് മനസ്സാണ്. മനസ്സ് കൈവിട്ടാൽ ഇന്ദ്രിയ അനുഭവങ്ങൾ ഇല്ലാതാകുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ പ്രബലനായ കാഴ്ചക്കാരനാണ് മനസ്സ് എന്ന് വരും അപ്പോൾ. അതായത് കണ്ണിനു കണ്ണ് മനമാകുന്ന കണ്ണ് എന്ന് ഇവിടെ ചേർത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. അതായത് ഒന്നാമത് കണ്ണ്, കണ്ണ് അതുപോലുള്ള ഇന്ദ്രിയങ്ങൾ. രണ്ടാമത് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന മനസ്സ്. മൂന്നാമത്തെ തലം അനുഭവഘട്ടമാണ്. അഹംബോധതലം മാനസികമായ എല്ലാ അനുഭവങ്ങളുടെയും കേന്ദ്രം ഞാൻ എന്ന ഈ അഹംബോധ തലമാണ്. ഉണർന്നിരിക്കുന്നതും ഉറങ്ങിയതും സ്വപ്നം കണ്ടതും ഞാനാണ്. സങ്കല്പങ്ങളും വികാരങ്ങളും മാറി മാറി പ്രത്യക്ഷപ്പെടുന്നതും ഈ ഞാൻ എന്ന കേന്ദ്രത്തിലാണ്. ഈ ഞാൻ എന്ന ബോധകേന്ദ്രം ഇല്ലെന്ന് വന്നാൽ മനസ്സില്ല, ഇന്ദ്രിയങ്ങളില്ല, ബാഹ്യപ്രപഞ്ചവുമില്ല. അപ്പോൾ ബാഹ്യ വിഷയങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും അന്തിമമായ കാഴ്ചക്കാരൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ എന്ന് ഉള്ളിൽ സ്പന്ദിക്കുന്ന ഈ ചേതന, ബോധാംശം പ്രപഞ്ചത്തിന്റെ ആധാരമായ ചൈതന്യം തന്നെ എന്ന് മനസ്സിലാക്കണം. അതാണ് കണ്ണിന്നു കണ്ണായിരുന്ന പൊരുൾ താൻ എന്ന വരിയിൽ ആചാര്യൻ അർത്ഥമാക്കുന്നത്. പിന്നെ പറയുന്നത് എന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരിനാരായണ എന്നാണ്. മുകളിൽ പറഞ്ഞ ഈ കണ്ണിന്നു കണ്ണായിരുന്ന പൊരുൾ താൻ എന്നുറയ്ക്കുന്ന അളവിൽ അത് എന്ന ബോധത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിന് ആ ആനന്ദത്തിന് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല, ആ ആനന്ദത്തെ പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല എന്നാണ്. അപ്പോൾ സകല ദൃശ്യങ്ങൾക്കും പ്രകാശമരുളുന്ന വെളിച്ചത്തിന്റെ വെളിച്ചമാണ് ഞാൻ എന്ന് സംശയാതീതമായി ഉറപ്പുവരുന്നതോടെ അജ്ഞത മാറി അതിരറ്റ ആനന്ദം കൈവരുന്നു. പാപഹാരിയായ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് ആചാര്യപാദർ ഈ ശ്ലോകത്തിലൂടെ, ഹരിനാമകീർത്തനത്തിന്റെ നാലാമത്തെ ശ്ലോകത്തിലൂടെ നമ്മോട് പറഞ്ഞു തരുന്നത്.